നമസ്കാരം. ജാവേദ് അക്തർ എന്ന കവി, എഴുത്തുകാരൻ, ആ, സംഗീതജ്ഞൻ, അദ്ദേഹത്തെക്കുറിച്ച് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. പലപ്പോഴും അദ്ദേഹം അദ്ദേഹത്തിന്റെ ചില ആ, വിശ്വാസങ്ങളും മതപരമായ ചില കാര്യങ്ങളും ഒക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഉന്നയിക്കാറുണ്ട്. അതൊക്കെ വലിയ ചർച്ചയാകാറുമുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞാൽ അദ്ദേഹം നല്ല ഒരു എഴുത്തുകാരനാണ്, നല്ല ഒരു കവിയാണ്, അദ്ദേഹം നല്ലൊരു കലാകാരനാണ്, ആ, ഷബാന ആസ്മിയുടെ ഭർത്താവാണ്. അദ്ദേഹത്തിന്റെ പല വിഷയങ്ങളും നേരത്തെ C A N R C സമയത്തൊക്കെ അത് ഒക്കെ തന്നെ അദ്ദേഹത്തിന്റെ ചില പോസ്റ്റുകളൊക്കെ തന്നെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അതൊക്കെ തന്നെ ചർച്ചയാവുകയും ചെയ്തിരുന്നു. അതായത് ഒരു തരത്തിൽ പറഞ്ഞാൽ ചില രാജ്യവിരുദ്ധ ആ, പോസ്റ്റുകൾ ഒക്കെ തന്നെ, സനാതന ധർമ്മ വിരുദ്ധ പോസ്റ്റുകളും കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ചില പോസ്റ്റുകളും ഒക്കെ അദ്ദേഹം ഇട്ടതായുള്ള വാർത്തകൾ നേരത്തെ ഉണ്ടായിരുന്നു. അതൊക്കെ വലിയ ചർച്ചയാവുകയും വിവാദമാവുകയും ഒക്കെ ചെയ്തു. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം ആ, ക്രിക്കറ്റ് മത്സരത്തിൽ, ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് മത്സരത്തിൽ ഇന്ത്യ പാകിസ്ഥാനെ തോൽപ്പിച്ചതാണ് വലിയ തോതിൽ ഉള്ള ഒരു ചർച്ചയ്ക്ക് വീണ്ടും വഴി വഴിവെച്ചിരിക്കുന്നത്. ഇദ്ദേഹം വിരാട് കോഹ്ലി എന്ന ഇന്ത്യൻ കളിക്കാരനെ അഭിനന്ദിച്ചു. തീർച്ചയായിട്ടും അദ്ദേഹം അഭിനന്ദനം അർഹിക്കുന്നു. പക്ഷേ അതിന് താഴെ ചിലരൊക്കെ അദ്ദേഹത്തിനെതിരായിട്ട്, അദ്ദേഹത്തിന്റെ ചിന്താഗതികൾക്കെതിരായിട്ട് ചില കമന്റുകളൊക്കെ ഇട്ടു. നമുക്ക് ആ കമന്റുകളെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റില്ല. പക്ഷേ ഇദ്ദേഹത്തിന്റെ ചരിത്രം നോക്കുകയാണെങ്കിൽ ഇദ്ദേഹം എന്തെങ്കിലുമൊക്കെ ഉദ്ദേശിച്ചുകൊണ്ടും ഇദ്ദേഹം ഏതെങ്കിലും തരത്തിൽ ഇത്തരം ആ, ഭാരതീയമായ ആ, കാര്യങ്ങളെ, സങ്കല്പങ്ങളെയൊക്കെ തന്നെ വിമർശിച്ചുകൊണ്ടുമൊക്കെയാണ് സാധാരണ പോസ്റ്റ് ഇടാറുള്ളത്. അതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന്റെ പോസ്റ്റിന് താഴെ കമന്റുകൾ വന്നത്. ഇതിപ്പോൾ മീഡിയ വൺ കൊടുത്ത ഒരു വാർത്തയാണ്. ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിൽ ചിരവൈരികളായ പാകിസ്ഥാനെ ആറ് വിക്കറ്റിനാണ് ഇന്ത്യ തോൽപ്പിച്ചത്. അതിന്റെ ആവേശത്തിലായിരുന്നു രാജ്യമെങ്ങും. സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇന്ത്യ ജയിച്ചതിന്റെ ആവേശം പ്രകടമായി. സാധാരണക്കാരൻ മുതൽ ആ, താരങ്ങൾ വരെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പ്രകടനത്തെ പുകഴ്ത്തി സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിട്ടു. പ്രശസ്ത ഗാനരചയിതാവും കവിയുമായ ജാവേദ് അക്തറും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമ കുറിപ്പിനെ കളിയാക്കാനായിരുന്നു ചിലർക്ക് താല്പര്യം. താരം അത്തരം കമന്റുകൾക്ക് ചുട്ട മറുപടി കൊടുക്കുകയും ചെയ്തു. വിരാട് കോഹ്ലി സിന്ദാബാദ്, ഞങ്ങൾ നിങ്ങളുടെ നേട്ടത്തിൽ അഭിമാനിക്കുന്നു എന്നതായിരുന്നു ജാവേദ് അക്തറിന്റെ പോസ്റ്റ്. അതിന് താഴെയിട്ട അദ്ദേഹത്തെ കളിയാക്കാനായിട്ട വർഗീയമായി ആ, ഒരുപാട് കമന്റുകൾ വന്നു എന്നാണ് പരാതി. ജാവേദ് ബാബറിന്റെ അച്ഛനാണ്, കോഹ്ലി പറയൂ ജയ് ശ്രീറാം എന്നൊക്കെയായിരുന്നു കമന്റ്. നിങ്ങളെന്തൊരു നികൃഷ്ട വ്യക്തിയാണ്, അത് മാത്രമേ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. രാജ്യസ്നേഹത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാമെന്നായിരുന്നു ഇതിന് ആ, താരം നൽകിയ മറുപടി. ഇന്ത്യ ജയിച്ചതിന് നിങ്ങളുടെ ഉള്ളിൽ സങ്കടം ആണെന്ന തരത്തിലുള്ള ഒരു കമന്റ് കമന്റിനും ജാവേദ് അക്തർ പ്രതികരിച്ചു. മകനെ, നിന്റെ അച്ഛനും മുത്തശ്ശനും ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കുമ്പോൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയായിരുന്നു ഞങ്ങൾ പോരാടിയിരുന്നത്. എന്റെ സിരകളിൽ രാജ്യസ്നേഹികളുടെ രക്തമാണ്, നിങ്ങളുടെ സിരകളിൽ ഉള്ളത് ബ്രിട്ടീഷ് സേവകരുടെയും. ഇത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്, അത് മറക്കരുത് എന്നായിരുന്നു ജാവേദ് അക്തറിന്റെ മറുപടി. അതേസമയം നിരവധി പേരാണ് ജാവേദ് അക്തറിനെ പിന്തുണച്ചുകൊണ്ടും എതിർത്തുകൊണ്ടും രംഗത്ത് വന്നത്. ഇതിൽ ആരാണ് ഷൂ നക്കിയത്? വീര സവർക്കറിന്റെ കാര്യമായിരിക്കും അദ്ദേഹം പറയുന്നത്. ഏഹ് അദ്ദേഹം ഷൂ നക്കിയിട്ടില്ല. അദ്ദേഹം ഇവിടെ ആരെയും ഏഹ് ബ്രിട്ടീഷുകാരെ പ്രകീർത്തിച്ചിട്ടില്ല, അവരുടെ കൈകാൽ പിടിച്ചിട്ടില്ല. അയാളോട് ഏഹ് ബ്രിട്ടീഷുകാരോട് കേണപേക്ഷിച്ചത് ജവഹർലാൽ നെഹ്റുവും ഏഹ് അതുപോലെ കോൺഗ്രസിലെ ചില കൂട്ടങ്ങളുമാണ്. വീരസവർക്കർ ആരായി ആരായിരുന്നു എന്നുള്ള ചരിത്രം ഒരു വേള ജാവേദ് അക്തറിന് അറിയില്ലായിരിക്കാം, അദ്ദേഹം കവിയായിരിക്കാം, ഗാനരചയിതാവായിരിക്കാം. അദ്ദേഹം എന്തായാലും ഇന്ത്യൻ ടീമിനെ പ്രകീർത്തിച്ചുകൊണ്ടും വിരാട് കോഹ്ലിയെ പ്രകീർത്തിച്ചുകൊണ്ടും ഇട്ട പോസ്റ്റിന് തീർച്ചയായിട്ടും നമ്മൾ അംഗീകാരം കൊടുക്കുന്നു. ഒപ്പം ഇത്തരത്തിലുള്ള മറുപടികൾ ആർക്ക് കൊടുക്കണം, അല്ലെങ്കിൽ ആർക്ക് ഇത് ആര് ആർക്ക് കൊടുക്കണം എന്നുള്ളതിനെ കുറിച്ചുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. കാരണം ഇത്രയും ക്രൂരമായ മറുപടികൾ, ഒരു വേള അവർ താങ്കളുടെ ചരിത്രം, ജാവേദ് അക്തറിന്റെ ചരിത്രം എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കും, അങ്ങയുടെ മനസ്സിലിരിപ്പ് എന്താണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കും ഇത്തരം കമന്റുകൾ ഇട്ടത്. അതിനൊക്കെ മറുപടി കൊടുക്കാതിരിക്കുന്നതാണ് അഭികാമ്യം എന്നുള്ള ഒരു പൊതു അഭിപ്രായമാണ് ഈ ഒരു പോസ്റ്റിനും ഈ കമന്റിനും ഒക്കെ തന്നെ വന്നു ചേരുന്നത്. പിന്നെ ഷൂനക്കിയ ചരിത്രമൊന്നും അങ്ങ് പറയണ്ട. ഷൂനക്കിയതും അതുപോലെ കൈകാൽ പിടിച്ചതും വേറെ പല പണികളും ചെയ്തതുമൊക്കെ ആരാണ് എന്താണ് എന്നുള്ള കാര്യം നന്നായിട്ടറിയാം. ഇവിടെ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ യഥാർത്ഥ പോരാളികളെ മറന്നു വെച്ചുകൊണ്ട് ജവഹർലാൽ നെഹ്റുവിനെയും അതുപോലെയുള്ള റാൻമൂളികളെയും ഒക്കെ തന്നെ സ്വാതന്ത്ര്യ സമര പോരാട്ട വീര്യത്തിന്റെ പ്രതീകങ്ങളായി കരുതുമ്പോൾ ഇവിടെ ഛത്രപതി ശിവജിയെയും ഭഗത് സിംഗിനെയും ഗോപാലകൃഷ്ണ ഗോഖലെയും ബാലഗംഗാധര തിലകനെയും സർദാർ വല്ലഭായ് പട്ടേലിനെയും സരോജിനി നായിഡുവിനെയും ഒക്കെ മറന്നുകൊണ്ട് ഇവിടെ ടിപ്പു സുൽത്താനെയും അങ്ങനെയുള്ള ക്രൂരന്മാരെയും മുതലാളിമാരെയും കാശുള്ളവനെയും വലിയ കുടുംബത്തിൽ പിറന്നവനെയും ഒക്കെ തന്നെ പൊക്കി വെക്കുന്ന രീതി പണ്ടത്തെ ചരിത്രത്തിൽ ഉണ്ട്. നമ്മളതൊക്കെ തന്നെ പഠിച്ചിട്ടുമുണ്ട്. എന്തായാലും ജാവേദ് അക്തറിനോട് ഈ ഒരു വിഷയത്തിൽ, ഇത്തരം മറുപടി നൽകിയ വിഷയത്തിൽ സമ്പൂർണ്ണമായി വിയോജിക്കുന്നു. ഒപ്പം അങ്ങയുടെ കമന്റിന്, അങ്ങ് ഇന്ത്യൻ ടീമിനെ അഭിനന്ദിച്ചുകൊണ്ട് നടത്തിയ കമന്റിന് തീർച്ചയായിട്ടും നന്ദിയും അറിയിക്കുന്നു. ഒരു രാജ്യത്തിന്റെ വിജയത്തിൽ അങ്ങയെപ്പോലുള്ള ഒരാൾ പങ്കാളിയാകുന്നു, അല്ലെങ്കിൽ അദ്ദേഹം അഭിനന്ദനം അറിയിക്കുന്നു എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും വലിയ കാര്യം തന്നെയാണ്. അങ്ങ് ഒരു കലാകാരൻ കൂടിയാണ്, എഴുത്തുകാരൻ കൂടിയാണ്. പക്ഷേ ഇത്തരത്തിൽ ഷൂനക്കി എന്നുള്ള കമന്റുകളൊക്കെ ഇടുന്നത് ഒന്ന് ആലോചിച്ചു വേണം എന്ന് ബഹുമാനത്തോടുകൂടി തന്നെ ജാവേദ് അക്തർ സാഹിബിനോട് പറഞ്ഞുകൊള്ളുന്നു.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.